മാതാ പിതാ ഗുരുദൈവം. ഈ മാതാ പിതാ ഗുരുദൈവത്തിന്റെ ചെറിയൊരു വർഷം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തീരൂല, പറഞ്ഞാൽ തീരൂല. ഒര അച്ഛനാവുന്നത് ഒരമ്മയാവുന്നത് പുരുഷനും സ്ത്രീയുമാണ്. അത് പുരുഷൻ പ്രസവിപ്പിക്കണം എന്നില്ല, സ്ത്രീ പ്രസവിക്കണം എന്നില്ല. പക്ഷെ അവരെ ചിലര് അച്ഛ അമ്മ എന്നൊക്കെ വിളിക്കും. ഇപ്പൊ നമുക്ക് സായി ബാബ, മാതാ അമൃതാനന്ദമയി, അങ്ങനെ ശ്രീ ശ്രീ രവിശങ്കർ, പിന്നെ പിന്നെ ഒരുപാട് ബാബമാരുണ്ട്. അതിലിപ്പോ നമ്മളുടെ മേഖല തന്നെ ബ്രഹ്മകുമാരീസ്, അവിടെ ഒരു ബാബ ഉണ്ട്. ആ ബാബ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും അച്ഛനല്ല. ഏത് ബാബ? ദാദാ ലേഖരാജ് എന്ന് പറഞ്ഞ ആ രത്ന വ്യാപാരി എല്ലാവരുടെയും അച്ഛനല്ല. പക്ഷെ ആ ഒരു ഫോട്ടോയാണ് എല്ലാവരും ബാബ അച്ഛനെന്ന് വിളിക്കുന്നത്. പിന്നെ ബ്രഹ്മകുമാരീസിലുണ്ട് ജഗദംബ, അവരെയാണ് മമ്മ എന്ന് വിളിക്കുന്നത്. കണ്ടോ? ഇതില് ഈ ദാദാ ലേഖരാജ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് മക്കളുണ്ട്, കല്യാണമൊക്കെ കഴിച്ച് മക്കളുണ്ട്. പക്ഷെ ഈ ജഗദംബ സരസ്വതി എന്ന് പറയുന്ന മമ്മ എന്ന് വിളിക്കുന്ന അവിടുത്തെ ആ വ്യക്തിക്ക് കല്യാണം കഴിച്ചിട്ടുമില്ല, മക്കളുമില്ല. പക്ഷെ അവരെയാണ് ഈ ബ്രഹ്മകുമാരീസിൽ മമ്മ എന്ന് വിളിക്കുന്നത്. മമ്മ എന്ന് പറഞ്ഞാൽ അമ്മ. ഇന്നും അന്ന് മുതൽ ഇന്ന് വരെയും എല്ലാവരും അവരെയാണ് മമ്മ എന്നും ഈ പറഞ്ഞ പോലെ ബാബ എന്ന് വിളിക്കുന്നത്. ഇനി സായിബാബയുടെ അവിടെ പോയി കഴിഞ്ഞാൽ സായിബാബ വിവാഹം കഴിച്ചിട്ടോ മക്കളുണ്ടായിട്ടോ അല്ല ബാബ എന്ന് വിളിക്കുന്നത്. മാതാ അമൃതാനന്ദമയിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ മാതാ അമൃതാനന്ദമയി വിവാഹം കഴിച്ച് പതിനായിരം കുട്ടികളെ പ്രസവിച്ചിട്ടൊന്നുമല്ല, അവരമ്മ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ മാതാ പിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞ സംഭവം ഒരിക്കലും പ്രസവിക്കുകയും വേണ്ട, ഈ പറഞ്ഞ പോലെ പ്രസവിപ്പിക്കാൻ ഒരു കാരണക്കാരനാവും വേണ്ട. ഇത് റിയൽ ആയിട്ട് നമ്മൾ കാണുന്ന പ്രസവങ്ങളും കാര്യങ്ങളും. സുഖപ്രസവമായാലും ശരി, സിസേറിയൻ ആയാലും ശരി, ജലപ്രസവമായാലും ശരി, ഇനി അഗ്നിപ്രസവമായാലും ശരി, അതൊന്നുമല്ല ഈ മാതാപിതാവ് ഗുരു ദൈവം എന്ന ആ ഒരു കോൺസെപ്റ്റ് നൗണുകൾ മാത്രം എടുത്തിട്ട് നമ്മുടെ ഭാരതീയ ആചാര്യന്മാര് നമുക്ക് പഠിപ്പിച്ച് നമുക്കൊരു വാക്യമായി തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ചെറുതൊന്നല്ല.
ഇനി എനിക്ക് എന്നെ പ്രസവിച്ച അമ്മയെ പറ്റി പറയാനുണ്ടാവും, എനിക്ക് അതിന് കാരണക്കാരനായ അച്ഛനെ പറ്റി പറയാനുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവൂലേ. അതെ, എനിക്ക് ഇച്ചിരിയെങ്കിലും പരാജയം ലഭിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഇച്ചിരിയെങ്കിലും പരാജയം എവിടെയെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ കാരണക്കാർ പറഞ്ഞാൽ ഇവരാണ്. ഇനി ഇച്ചിരിയെങ്കിലും ഞാൻ എവിടെയെങ്കിലൊക്കെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ, പല പല ഇതിലാണെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ ഇവർ തന്നെയാണ്. എവിടെയെങ്കിലൊക്കെ ഇച്ചിരി പരാജയം സംഭവിച്ചാലും എവിടെയെങ്കിലും ഇച്ചിരി വിജയം സംഭവിച്ചാലും അതിൻ്റെ കാരണക്കാർ ഇവരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്നുള്ള ഒരു ഡി എൻ എ ആണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. എനിക്ക് ഈ ശരീരം ലഭിക്കാനുള്ള അച്ഛൻ, ഈ ശരീരം ലഭിക്കാനുണ്ടായ കാരണക്കാരായ അമ്മ, ഇവരുടെ ഡി എൻ എകളാണ് ഇപ്പോൾ എൻ്റെ തോട്ടുകളെ പ്രവൃത്തികളാക്കുമ്പോൾ അതിൽ നേർവഴിയാണെങ്കിലും അതിന് തടസ്സമാണെങ്കിലും ഒക്കെ സൃഷ്ടിക്കുന്നത്. അതായത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും അച്ഛൻ അമ്മ ഉണ്ട്, ദൈവം ഉണ്ടെങ്കിലും ഗുരു ഉണ്ട്, ഗുരുക്കന്മാർ അനവധി ഉണ്ടെങ്കിലും ഈ അച്ഛനമ്മ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തോട്ട്സ്, അവരുടെ ഡി എൻ എകള് അത് നന്നായി കൺട്രോൾ ചെയ്യും ഓരോ വ്യക്തിനെ. ഈ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറഞ്ഞിട്ടൊരു ചൊല്ല് ഉണ്ട്. അതായത് അവൻ്റെ സംസ്കാരം വീട്ടിൽ നിന്ന് വരും. ആ സംഭവം വീട്ടിൽ നിന്ന് എവിടുന്ന് വരുന്നു? മെയിനായിട്ട് മാതാ, രണ്ടാമത്തെ പിത, പിന്നെ ഗുരു, ദൈവം എന്നൊക്കെ പറയില്ലേ. ദൈവത്തിൽ നിന്ന് നേരിട്ട് വരുന്നതല്ല. ഇതിൽ ഈ മാതാ പിത ഗുരു, ഈ ഗുരു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഒരു കുഞ്ഞു കുട്ടിയെ സംബന്ധിച്ച് അമ്മ ജോലിക്ക് പോയി, അച്ഛൻ ജോലിക്ക് പോയി, കുട്ടീനെ നോക്കാൻ നമ്മൾ ഒന്നുകിൽ അടുത്ത വീട്ടിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ ഏട്ടനോ ചേച്ചിയോ അങ്ങനെയുള്ളൊരു സർക്കിളിൽ ഏൽപ്പിക്കുക, അങ്ങനെയുള്ള സംഭവമില്ലേ, അവരാണ് അവരുടെ ഫസ്റ്റ് ഗുരു. ഫസ്റ്റ് ഗുരുക്കന്മാർ പറഞ്ഞാൽ അവരുടെ ചേട്ടന്മാര്, ചേച്ചിമാര്, അതിന് കുറേ കാറ്റഗറീസ് ഉണ്ട്. ആ ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ച് അമ്മയും അച്ഛനും ജോലിക്ക് പോയി ഏൽപ്പിക്കുന്ന, ചിലപ്പോൾ മുത്തശ്ശന്മാരെ ഏൽപ്പിക്കൂട്ടാ, മുത്തശ്ശൻ അല്ലെങ്കിൽ മുത്തശ്ശി ഇവരെയൊക്കെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവരുടെ ഫസ്റ്റ് ഗുരു എന്ന് പറഞ്ഞത് ഈ അച്ഛനും അമ്മയും അല്ലാത്ത ബാക്കി ആരൊക്കെയാണോ അവരൊക്കെയാണ് അവരുടെ ഫസ്റ്റ് ഗുരുക്കന്മാർ. അവിടെ നിന്നാണ് ബാലപാഠങ്ങൾ കുട്ടിക്ക് ലഭിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി കമഴ്ന്ന് കിടന്ന് നീന്തി പിന്നെ ഇരുന്ന് പിന്നെ നിന്ന് നടന്ന് ഇതൊക്കെ മാതാപിതാക്കൾ കാണുന്നുണ്ട്. ചിലപ്പോ ഈ വക സംഭവങ്ങളൊന്നും ചില മാതാപിതാക്കൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഇരുപത്തെട്ടിന് കാര്യമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല, അമ്പത്താറിന് കാര്യമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല, തൊണ്ണൂറിന് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഏത് എൻജോയ്? കുട്ടിയുടെ ഓരോ ചലനങ്ങളും വാച്ച് ചെയ്ത് അതിൽ കിട്ടുന്നൊരു ആനന്ദമുണ്ട്. അത് എൻജോയ് ചെയ്യാൻ ഒരു അച്ഛനും അമ്മയ്ക്കും കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ, ആ അച്ഛൻ്റെ അമ്മയുടെ മരണം വരെ ആ കുട്ടിയുടെ ബാക്കിയുള്ള ഓരോ സീനും സീനുകളും അവരെൻജോയ് ചെയ്യും. അത് മാത്രല്ല, ആ കുട്ടിയുടെ ഏറ്റവും നല്ല ഭാവിക്ക് വേണ്ട എന്ത് കാര്യങ്ങളൊക്കെ അവർക്കറിയാവുന്നത് അവർ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ആ അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അങ്ങോട്ടോ ഇങ്ങോട്ടോ നോ പറയാത്ത വിധത്തിൽ മാതാ പിതാ എന്ന് വിളിക്കാൻ പറ്റുക. അങ്ങനെയുള്ളവരാണ് ശരിക്കും നല്ല മാതാ, ശരിക്കും നമ്പർ വൺ മാതാ പിതാ എന്ന് വിളിക്കാൻ പറ്റുക. അതിൽ പെടുന്ന കാറ്റഗറിയാണ് ഇപ്പൊ നമ്മുടെ ഈ മാതാപിതാക്കൾ, ഈ സായിബാബ, അതുപോലെ ഇപ്പൊ ബ്രഹ്മകുമാരീസിലുള്ള ബാബ, മമ്മ, ഇവരൊന്നും ദൈവത്തെ കണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റിയ വ്യക്തികളല്ല, ആരുമില്ല. ഇപ്പൊ ജഗദീഷ് ഭായി, ജഗ്ഗു വാസുദേവ്, അങ്ങനെയുള്ളവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിച്ച് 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 നടക്കുക, അന്വേഷിച്ച് നടക്കുകയാണ്. നടക്കാൻ തന്നെ ഓക്കെ, അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടി. പക്ഷെ ഇനിയുണ്ട്. ഇപ്പൊ നമ്മുടെ തസ്മൈ ഗുരുജി, ഇതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുക്കന്മാരാണ്. എന്നാലും ആ ദൈവത്തിലേക്ക് എത്താനുള്ള വഴി ആർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ? ഞാനിപ്പോ ഈ പറഞ്ഞില്ലേ, ഓരോ കുട്ടിയുടെയും വളർച്ച അവരെ സംബന്ധിച്ച്, ഒരു ഗുരുവിനെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന ശിഷ്യഗണങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മക്കളാണ്. അവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാ കാറ്റഗറി തന്നെയാണ് വരുന്നത്. അവരും മാതാപിതാ കാറ്റഗറിയിലാണ് വരുന്നത്. എവിടുന്നെങ്കിലും ഒക്കെ ആയിട്ട് അവരന്വേഷിച്ച് ഓരോരുത്തർ വരും. അത് മാതാമൃതാനന്ദമയുടെ അടുത്ത് പോകേണ്ടവർ അവിടെ വരും, സായിബാബയുടെ അടുത്ത് പോകേണ്ടവർ സായിബാബയുടെ അടുത്ത് വരും, ബ്രഹ്മകുമാരീസിൽ വരേണ്ടവർ ബ്രഹ്മകുമാരീസിൽ വരും, തസ്മൈ ഗുരുജിയുടെ അടുത്ത് വരേണ്ടവർ തസ്മൈ ഗുരുജി. അങ്ങനെ പലരും പല വിധത്തിൽ ഇത് അന്വേഷിച്ച് അവരുടെ അടുത്തെത്തും. വേറെ ദൈവത്തിനെ അന്വേഷിച്ചിട്ട് അതിന് മുന്നേ ബാക്കി എല്ലാ കാര്യങ്ങളും വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒക്കെ കിട്ടി അതിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവർ അവിടെ ഇരിക്കും.
അല്ല കളക്ടറോ വക്കീലോ ഡോക്ടറോ ഒക്കെ ആയിട്ടുള്ളവർ അവിടെ ഇരിക്കും. അവര് കുടുംബം നന്നായി നോക്കും. എന്നാലും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ഗുരുക്കന്മാരുടെ അടുത്തേക്ക് ചെറുതായി വരുന്നവരുണ്ടാവും. അതായത് ആഴ്ചയിൽ ഒരു തവണ വരുന്നവരുണ്ടാവും. മാതാ പിതാ ഗുരു ഗുരു കാറ്റഗറിയിലേക്ക് എത്തിയിട്ട. ഇനി അതല്ല, മാസത്തിലൊരിക്കൽ വരുന്നവരുണ്ടാവും ഈ ഗുരുവിന്റെ കാറ്റഗറിയിലേക്ക്. അതല്ലെങ്കിൽ ദിവസവും ഒരു കളക്ടറായിട്ട് ഒരു നല്ലൊരു മാതാപിതാ ഒരു കുട്ടിയെ കളക്ടറാക്കി, അത് ഇനി പെണ്ണാവട്ടെ ആണാവട്ടെ, അപ്പോൾ അവർക്ക് ജീവിതം നല്ല രീതിയിൽ വെൽ സെറ്റിൽഡായി. ഇനി കളക്ടർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി തന്നെ ആക്കി എന്ന് വെക്കുക. ഇപ്പം നമുക്ക് നമ്മുടെ നരേന്ദ്രമോദി സാറ് പ്രധാനമന്ത്രിയായി. അദ്ദേഹം ഗുരുവുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ചെയ്ത സേവനത്തിൻ്റെയും കാര്യങ്ങളുടെ അനന്തരഫലമായിട്ട് മൂന്നാമത്തെ വട്ടം പ്രധാനമന്ത്രിയായി. മൂന്നാമത്തെ വട്ടം ഇപ്പൊ പ്രധാനമന്ത്രി. ആ പദത്തിലിരുന്നു കൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. കണ്ടോ അദ്ദേഹത്തിന്റെ പ്രായം, ബാക്കിയൊന്നും വിഷയമല്ല. അദ്ദേഹത്തിനേക്കാൾ പ്രായം കുറഞ്ഞവരെ അദ്ദേഹം ബഹുമാനിക്കുന്നുണ്ട്, പ്രായം കൂടിയവരെ അദ്ദേഹം ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നും അദ്ദേഹം ആ ഒരു പദവിയിൽ മൂന്നാമത്തെ തവണ വീണ്ടും ജയിച്ചു കയറിയിട്ടുള്ളത്. ആ വ്യക്തി ഈ ഗുരുവിനെ അന്വേഷിച്ച്, അല്ലെങ്കിൽ ഗുരുക്കന്മാർ, അദ്ദേഹത്തിന് എത്ര ഗുരുക്കന്മാരുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ വരുന്നുണ്ട്. അദ്ദേഹം ബ്രഹ്മകുമാരീസിൽ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉണ്ടോ അവിടെയൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു മാഡം, അവര് ഈ പറഞ്ഞ പോലെ ആദിയോഗിയിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു പഠിക്കുന്നതായി കാണുന്ന വിശകലനം ചെയ്യുന്നതൊക്കെ ആയിട്ട് ഈ പദവിയിലിരിക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് യൂട്യൂബ് വീഡിയോകളിൽ കാണാൻ കഴിയും. അപ്പൊ അവർക്കും ഈ പറഞ്ഞ പോലെ ഗുരുക്കന്മാരുടെ, എന്നാൽ ബ്രഹ്മകുമാരീസിലും ആ വ്യക്തി നന്നായി സേവനമൊക്കെ ചെയ്ത് ആ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന വ്യക്തി തന്നെയാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഉണ്ട്, നന്നായി അന്നേ ഉണ്ട്, ഇന്നും ഉണ്ട്, ഇപ്പൊ പദവിയിലാണ്, രാഷ്ട്രപതി പദവി. ഇതേപോലെ ഓരോരുത്തരും അവരവർക്ക് വേണ്ടി ഗുരുക്കന്മാരെ തേടിയും ഗുരുക്കന്മാരാവുന്നവരും അങ്ങനെയുണ്ട്. ഇപ്പൊ ജഗദീഷ് ജഗ്ഗു വാസുദേവ് എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം ഗുരു ആയതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഥ പറയുകയാണെങ്കിൽ പണ്ടെന്തോ ആടിനെ വരെ വെട്ടിയിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ പിന്നെ കോഴിക്കച്ചവടം, അത് ഇത് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതില് ഇന്ന് ആള് പക്ക എന്താണ് ഏതാണ്. പിന്നെ നമ്മുടെ തസ്മൈ ഗുരുജി ആണെങ്കിൽ ഒരു ദിവസം നാൽപ്പതിനായിരം രൂപ പോക്കറ്റിലാക്കി പോയിരുന്നു എന്ന് അത്രയും നല്ല എന്താ പറയാ, ആ പണത്തിനൊരു അത്രയും അന്ന് അന്നത്തെ കാലത്ത് അങ്ങനെ തസ്മൈ ഗുരുജി ആവുന്നതിന് മുമ്പ് നാൽപ്പതിനായിരം രൂപ അങ്ങനെ എഡിറ്റിംഗ് ഫീൽഡ് വഴി അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ട് അത് വാങ്ങി പോയിട്ടുള്ള വ്യക്തിയാണെന്നാ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ പണത്തിനേക്കാളും വലുതായിട്ട് എന്തോ ഉണ്ട് എന്നതിന്റെ പേരിൽ അങ്ങേരൊരു ഗുരുവിനെ കണ്ടെത്തി ഇപ്പൊ അങ്ങേരൊരു ഗുരുവായി. അതുപോലെ മാതാ അമൃതാനന്ദമയിയുടെ എടുത്ത് നോക്കുകയാണെങ്കിൽ മാതാ അമൃതാനന്ദമയിക്ക് ഒരു പ്രത്യേക ദർശനം കിട്ടി. അങ്ങനെയൊക്കെയാണ് അവരുടെ കഥ. സായിബാബയുടെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഗുരുക്കന്മാരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കുട്ടികളാണ്. ആരുടെ? ദൈവത്തിന്റെ. ദൈവത്തിന്റെ വ്യത്യസ്തമായ രീതിയിൽ ഈ ഗുരുക്കന്മാര് ആയിത്തീരുന്നത് ഇതേ വീടുകളിൽ നിന്നാണ്. മാതാപിതാ, ഓരോരോ മാതാപിതാക്കള് അവർക്ക് കൊടുത്തിട്ടുള്ള, ആ മക്കൾക്ക് കൊടുത്തിട്ടുള്ള സാഹചര്യങ്ങൾ, അതുവഴി ചിലർ വലിയ ഗുരുക്കന്മാരാവും, ചിലർ വലിയ കള്ളന്മാരാവും, ചിലർ വലിയ ക്രിമിനൽസ് ആവും, ചിലർ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള പദവികളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഒക്കെ നമ്മുടെ ഈ ഭൂമിയിൽ, അത് എവിടെ കിട്ടും, അമേരിക്കയിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ഏതേത് രാജ്യങ്ങളിൽ വേണമെങ്കിലും ഓരോരുത്തർക്കും എത്തിച്ചേരാൻ പറ്റും. ഇതിനൊക്കെ സാഹചര്യം ഒരുക്കുന്നത് മാതാ പിതാ ഗുരു ദൈവം. ഈ ഒരു വാക്ക് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നോ, ഏത് രീതിയിലാണോ ആ വ്യക്തിക്ക് മനസ്സിലായത്, ആ വ്യക്തി അതിനെ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം. ഇപ്പോ നമുക്ക് ഏറ്റവും വലിയ പദവി കേരളത്തിൽ ഇപ്പൊ എന്താ? മുഖ്യമന്ത്രി പദവി, ഗവർണർ, അങ്ങനെയുള്ള പദവികളാണ് കിടക്കുന്നത്. പക്ഷെ മുഖ്യമന്ത്രി പദവി കേരളത്തില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചു വർഷത്തെ, അഞ്ചു വർഷം കഴിഞ്ഞാൽ വീണ്ടും മത്സരം, വീണ്ടും കയറണം. അപ്പൊ നമുക്കിപ്പോ രണ്ടാമതും മുഖ്യമന്ത്രിയായിട്ടുള്ളത് ആരാണ്? പിണറായി വിജയൻ സാറാണ്. അദ്ദേഹത്തിന്റെ ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട് അങ്ങനെ കഷ്ടപ്പെട്ട് ജനങ്ങളിലേക്ക് സേവനവും കാര്യങ്ങളൊക്കെ ഇട്ട് രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വന്ന് എത്തിച്ചേർന്നിട്ടുള്ളതാണ്. അപ്പൊ രണ്ടാമതും അങ്ങേര് പദവിയിലെത്തിയിട്ടുണ്ട്. അത് മുന്നോട്ട് പോയിക്കൊണ്ട് ഇനി മൂന്നാമത് അദ്ദേഹം കയറുമോ ഇല്ലയോ അത് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. നമുക്ക് പ്രധാനമന്ത്രി മൂന്നാമതും കയറി ഭരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അനവധി നിയമ ഭേദഗതികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ജനങ്ങൾക്ക്, ഒരു കൂട്ടം ജനങ്ങൾക്കത് സംതൃപ്തി ഇല്ലാത്തതും ഉണ്ടാവും, ഒരു കൂട്ടം ജനങ്ങൾക്കത് സംതൃപ്തമായവരുണ്ട്.
ഇപ്പോൾ നമുക്ക് വലിയൊരു ചർച്ചാ വിഷയമായി കിടക്കുന്നതും എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് ധാരണയില്ലാത്തതുമായിട്ടുള്ള സംഭവമായിട്ടാണ്. ഞാൻ കൃത്യമായിട്ട് അതിനെ വാച്ച് ചെയ്തിട്ടില്ല. ഒന്ന് വാച്ച് ചെയ്തിട്ട് ഞാൻ അതേ സംഭവമായിട്ട് വേറൊരു എപ്പിസോഡിൽ വരും. വഖഫ് ബോർഡിന്റെ ഒരു നിയമ ഭേദഗതി. ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് ഇന്നലെ ഒരു വർക്ക് ചെയ്തപ്പോൾ അദ്ദേഹം ഇതര മതസ്ഥനാണ്, അതായത് ഇസ്ലാം മുസ്ലിം അതിലേതോ ഒന്നാണ്. ഇസ്ലാം മുസ്ലിം മതം, ഹിന്ദു മതം, എൻ ക്രിസ്ത്യൻ മതം, നമ്മൾ ഈ കാറ്റഗറിയിലുള്ള ആളുകളുമായിട്ട് നല്ല കണക്ഷൻ, നല്ല കണക്ഷൻ. അപ്പോൾ ഞാൻ ബൈബിളിന്റെ മുഴുവൻ കാര്യങ്ങളും പഠിച്ചിട്ടില്ല, ഖുർആന്റെ മുഴുവൻ കാര്യങ്ങളും പഠിച്ചിട്ടില്ല, നമ്മുടെ വേദങ്ങളും ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും മുഴുവനായും പഠിച്ചിട്ടില്ല. ബ്രഹ്മകുമാരീസിൽ നമുക്ക് കിട്ടുന്ന കുറേ മുരളികളുണ്ട്, അതും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ ഇത്രയും പഠിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു വ്യക്തി ഒരു കുട്ടിയോടെങ്ങനെ പെരുമാറണം, ഒരു സമപ്രായക്കാരനോട് എങ്ങനെ പെരുമാറണം, മുതിർന്ന ഉദ്യോഗസ്ഥന്മാരോട് ബാക്കിയുള്ളവരോട് അവരോടെങ്ങനെ പെരുമാറണം, ഈ രാജ്യത്ത് എങ്ങനെ ജീവിക്കണം എന്ന ചെറിയൊരു വിവരം മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ ഞാന് പതിനെട്ട് വയസ്സിൽ ലൈസൻസ് എടുത്തു. എനിക്ക് ലൈസൻസ് എടുക്കാൻ എന്നെ കൊണ്ടുപോയത് അച്ഛനാണ്. അച്ഛൻ അന്ന് കൊണ്ടുപോകുമ്പോൾ കുറച്ച് പ്രയാസങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും പതിനെട്ടാമത്തെ വയസ്സ് ഇത്ര ദിവസമാകുമ്പോഴേക്കും എനിക്ക് ലൈസൻസ് കിട്ടി. അതെൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പൊ എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ മാതാപിതാക്കൾ സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോടെന്നും എന്താ പറയുക, ആദരവ് തന്നെയാണ്. അത് അന്നത്തെ കാലത്ത്. എന്നാൽ എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾക്ക് തടസ്സവും നിന്നിട്ടുണ്ട് ഇതേ മാതാപിതാക്കൾ. ഇപ്പൊ രണ്ട് വിധത്തിൽ എനിക്ക് അവരോട് ഒരു ഭാഗത്ത് നന്ദി പറയുകയാണെങ്കിൽ ഒരു ഭാഗത്ത് എനിക്ക് അവരോട് ഒരു ചെറിയ ഒരു നേരിയ പിണക്കം. അപ്പൊ ആ പിണക്കം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞാന് അച്ഛനോട് കാണിച്ചിട്ടുണ്ട്. അതായത് അതിനെപ്പറ്റി അറിയാവുന്ന കുറെ പേരുണ്ട്. അപ്പൊ ഞാനത് ഇത് കുറെ എപ്പിസോഡുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ മാതാപിതാവിന്റെ ഈ ഒരു അനുഭവം വെച്ച് തന്നെ മുന്നോട്ട് പോകണം. അതിന്റെ ആശീർവാദം അതേപോലെ തന്നെ ഇവരും ചിന്തിക്കുന്നത് നെഗറ്റീവും പോസിറ്റീവുമാണ്. വെറും സ്ത്രീയും പുരുഷനും ഇത്രയേ ഉള്ളൂ. ഒരു മാതാവായാലും ശരി, പിതാവായാലും ശരി, ഗുരു ആയാലും ശരി, സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ നപുംസകം. നപുംസകം എന്നാണ് നമുക്ക് ഈ എന്താ പറയാ ട്രാൻസ്ജെൻഡേഴ്സിന് നമ്മുടെ ഭാരതീയ ഇതിൽ പറയുന്നത്. ആദ്യം ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിച്ചത് എവിടെയാ? അങ്ങ് വിദേശത്താണ്. ട്രാൻസ്ജെൻഡേഴ്സിന് കുറെ പദവികളും കാര്യങ്ങളും അത് ഇതൊക്കെ കൊടുത്തു. പക്ഷെ ഇന്നോ അവിടെ നിന്ന് കട്ടാക്കിയിട്ടാണ് അറിയാൻ പറ്റിയത്. ഞാൻ ചെറിയതായിട്ട് ന്യൂസുകളിലൊക്കെ കാണുന്നതാട്ടോ. എന്ന് കരുതി അവിടുത്തെ എല്ലാ ട്രാൻസ്ജെൻഡേഴ്സിനെയും നാട് കടത്തി എന്നല്ല, അവിടുത്തെ ആ ഒരു പദവി ഇല്ലാതാക്കി ട്രാൻസ്ജെൻഡർ. നമുക്കും ഇവിടുത്തെ അനവധി ഗവൺമെന്റ് പേപ്പറുകളിൽ പുരുഷൻ, സ്ത്രീ, രണ്ട് ലിംഗം, സ്ത്രീലിംഗം, പുരുഷലിംഗം, പിന്നെ ട്രാൻസ്ജെൻഡർ എന്നൊരു ഇതും കൂടെ കാണാൻ പറ്റും. ശരിക്ക് അമേരിക്ക, റഷ്യ ഇവരൊക്കെ എന്തൊക്കെ നിയമങ്ങൾ മാറ്റിയാലും അവരുടെ നിയമങ്ങളുടെ കീഴിൽ ഇവിടെ കൊണ്ടുവന്ന കുറെ നിയമങ്ങളില്ലേ, അത് ഈ ഭാരതത്തിൽ മാറ്റൂല, വളരെ സമയമെടുക്കും. കാരണം ഈ ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിലത് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അവരതിനെപ്പറ്റി നന്നായി പഠിച്ച് അതിൻ്റെ മാക്സിമം നാശം കണ്ടിട്ട് അത് ഒഴിവാക്കേണ്ടതാണെങ്കിൽ ഒഴിവാക്കുള്ളൂ. അതിൽ പെട്ട ഒരു നിയമസംഹിത തന്നെയാണ് ഇപ്പം മാറ്റിയിട്ടുള്ളത് ഈ വഖഫ് ബോർഡ്. അതുപോലെ തന്നെ ഇനി എന്തോ ഒരു പൗരത്വ ബില്ലോ അങ്ങനെ എന്തോ ഒരു സംഭവത്തിൻ്റെയും കൂടെ ഒരു ഇത് വന്നപ്പോൾ കുറച്ചും കൂടെ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു. പക്ഷെ അതും ഗവൺമെന്റ് വേണ്ട വിധത്തിൽ ചെയ്ത് ഭാരതത്തെ സേഫ് ആക്കാൻ വേണ്ടി. അവിടെ ഈ ഭാരതത്തിൽ ക്രിസ്ത്യനുണ്ട്, ഇസ്ലാമുണ്ട്, ഹിന്ദു ഉണ്ട്, സിഖുണ്ട്, എല്ലാവർക്കും സേഫ് ആക്കാനുള്ള നിയമം, എല്ലാവരെയും സേഫ് ആക്കാനുള്ള നിയമത്തിലേക്കാണ് ഇത് കൊണ്ടുവരുന്നത്. അല്ലാതെ കുറെ ഇസ്ലാമിനെ പുറത്താക്കാനോ കുറെ ക്രിസ്ത്യൻസിനെ പുറത്താക്കാനോ അങ്ങനെയുള്ളൊരു നിയമത്തിലേക്കേ അല്ല ഇത് വരുന്നത്. ഇപ്പൊ മാതാപിതാക്കൾ, അത് നമുക്ക് വേറെ സംസാരിക്കാം. മാതാപിതാക്കൾ ഇവർക്കൊക്കെ അച്ഛന്മാരും അമ്മമാരും ഉണ്ട്. ആർക്ക്? ഈ പറഞ്ഞ നിയമങ്ങൾ കൊണ്ടുവന്നവർക്കും നിയമങ്ങൾ പ്രാക്ടിക്കലാക്കുന്നവർക്കും എല്ലാവർക്കും അച്ഛനമ്മമാരുണ്ട്. ലാലേട്ടൻ പറഞ്ഞ ആ വാക്ക്, തൻ്റെ തന്തയല്ലടോ എൻ്റെ തന്ത, ഇതാണ് ശരിക്കും ശ്രദ്ധിക്കുന്നത്. അതായത് ഓരോരുത്തരുടെ അച്ഛന്മാരും വേറെ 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 തന്നെയായിരിക്കും, വേറെ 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 തന്നെയായിരിക്കും, ഒരു സംശയവുമില്ല.
ഇനി ഒരേ അച്ഛനാണെങ്കിൽ അവര് ആ മക്കൾ മൊത്തം എന്താണ് സഹോദരി സഹോദരങ്ങളായിരിക്കും. അതിന് എല്ലാ സഹോദരി സഹോദരങ്ങളും ഒരേപോലെ അല്ല, ഒരിക്കലും അല്ല. അവരൊക്കെ പിന്നീട് ഈ മാതാപിതാക്കളായിത്തീരും, വിവാഹം കഴിച്ച് മക്കളായി. പക്ഷെ അവർക്കൊക്കെ ഉണ്ടാവുന്ന മക്കളും ഒരേപോലെയല്ല. ഒരു ചൊല്ല് തന്നെ ഉണ്ട്, ബഹുജനം പലവിധം. പിന്നെ അങ്ങനെ പല പല ചൊല്ലുകളും നമുക്ക് ഈ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. പഴഞ്ചൊല്ലുകൾ വരുന്നുണ്ട്. പിന്നെന്താ കുറെ തമാശ രൂപത്തിലുള്ള ചൊല്ലുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മാതാപിതാ അതിന് ബഹുമാനം കൊടുത്തുകൊണ്ടും കളിയാക്കിക്കൊണ്ടും ഒക്കെ നമ്മുടെ ഭാരതത്തില്, കേരളത്തിൽ പ്രത്യേകിച്ച് പണ്ട് ഒരു പഴഞ്ചൊല്ലാണ്, ചോദ്യം ചോദിക്കും, അമ്മയെ കുത്തി മക്കളെല്ലാം മരിച്ചു, എന്താണ്? ഭയങ്കര ചോദ്യം. എന്താ അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു ചോദ്യം. തീപ്പെട്ടി, അമ്മ ആ തീപ്പെട്ടിയുടെ കൊള്ളികളുടെ അമ്മയാണല്ലോ, അത് കുത്തി മക്കളെല്ലാം മരിച്ചു. കണ്ടോ, തീപ്പെട്ടി കൊള്ളി മരണപ്പെട്ടു. അപ്പൊ അങ്ങനത്തെ കുറെ, അതായത് ഈ അമ്മ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു കാര്യം, ഓരോ സ്ത്രീകളും പുരുഷന്മാരും അവര് എത്രത്തോളം മക്കളെ ഏത് ലെവലിലേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നു, ഇതാണ്. സാഹചര്യം ഒരുക്കിയാൽ മാത്രം മതി, ബാക്കി വളരേണ്ടവർ വളരും, തളരേണ്ടവർ തളരും. എനിക്ക് നല്ലോണം സാഹചര്യം ഒരുക്കി തന്നിട്ടുണ്ട്, ഫ്രീ ആയി നടക്കാനുള്ളത്. വളർന്നില്ല, ഞാൻ വേണ്ട വിധത്തിൽ വളർന്നില്ല. കാരണം എന്താ, അച്ഛനും അമ്മ അധികം ഹൈറ്റ് ഇല്ല. ഹൈറ്റിന്റെ വളർച്ചയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ശാരീരികമായിട്ട് അധികം ഉയരുന്ന കാര്യമല്ല, എത്ര ചെറുതായിക്കോട്ടെ, പക്ഷെ അവരുടെ പദവി തൻ്റെ ഈ ഒരു പ്രായത്തിനനുസരിച്ച് ഞാൻ എത്തിച്ചേരേണ്ട സ്ഥാനത്ത് ഞാൻ എത്തിയിരുന്നുവെങ്കിൽ എൻ്റെ ഈ വാക്കുകൾക്ക് കുറച്ചുകൂടെ വില കൽപ്പിക്കേണ്ടവർക്ക് കൽപ്പിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ പല പല കാര്യങ്ങളും ഏതൊക്കെ രീതിയിലാണ്, എന്താണ്, ഏതാണ് എന്ന് കാണിച്ചു കൊടുക്കേണ്ട കടമ ആരുതാ? അച്ഛൻ്റെ അമ്മേൻ്റെ.
അച്ഛൻ്റെ അമ്മയുടെയാണ്. അവരാണ് എന്നെ ബൂസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കുറേ കാലം ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് അനവധി വിദേശ രാജ്യങ്ങളായ തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂര്, പിന്നെ ബാംഗ്ലൂർ എന്നീ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി അവസാനം വീട്ടിലെത്തി. ഇനി ഇവിടെ മതി എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് അതിനുള്ള സുഹൃത്തുക്കളും മറ്റുള്ള നമ്മളന്ന് വരെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും ബാക്കിയുള്ളവരൊക്കെ നമുക്കതിനൊരു കാരണക്കാരായി. ആദ്യം ചെറിയ ചാർജ് ജോലി ഇവിടെ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ ചാർജായി. അവസാനം ഒരു ദിവസം ഒരു ദിവസം ഒറ്റ ദിവസം, ഇപ്പോൾ തസ്മൈ ഗുരുജി പറഞ്ഞ പോലെ ഒറ്റ ദിവസം കൊണ്ട് ദിവസം പതിനായിരം രൂപ വരെ പോക്കറ്റിലാക്കിയിട്ടുള്ള പുള്ളി തന്നെയാണ് ഞാൻ. അന്നാണ് എനിക്ക് മനസ്സിലാക്കിയത് ഈ ഒരു ഫീൽഡിൽ പതിനായിരം അല്ല, അതിനേക്കാളും മേലേക്ക് ഉണ്ടാക്കാം, അതിനേക്കാളും മേലേക്ക് ഉണ്ടാക്കാം. പക്ഷെ അതിന് പറ്റിയൊരു വളക്കൂറല്ല ഇവിടെ മലപ്പുറത്ത്. അതിന് കാരണങ്ങളുണ്ട്. ഇവിടെ എന്നല്ല കേട്ടോ, എവിടെ പോയാലും ഇതിനൊരു കാരണമുണ്ട്. നമ്മൾ ഹൈറ്റിലേക്ക് വരുമ്പോൾ അതിനെ താഴ്ത്താനായിട്ട് ഒരു കാരണക്കാരുണ്ട്. അതിൽ പെട്ട ഒരു ടീം തന്നെയാണ് മാതാപിതാ. നമ്മൾ എത്രത്തോളം വളരണോ അതിന് വളരാനുള്ള വീണ്ടും വീണ്ടും സാഹചര്യം ഒരുക്കേണ്ടവർ ഇവർ തന്നെ. ഇപ്പൊ ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ദിവസം പതിനായിരം രൂപ വരെ, തസ്മൈ ഗുരുജി നാൽപ്പതിനായിരമാണ് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ദിവസം പതിനായിരം സമ്പാദിച്ചിട്ടുള്ള വ്യക്തിയാണ്. ചിലവൊക്കെ കഴിഞ്ഞിട്ടോ. അത് വേണമെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ, അമ്മ എന്നിവരുടെ സപ്പോർട്ട് കുറച്ച് കൂടുതലായിരുന്നെങ്കിൽ കുറച്ച് കൂടുതലായിരുന്നെങ്കിൽ ഒരു ദിവസം ഒറ്റ ദിവസം കൊണ്ട് ഒരു വൺ ലാക്ക് വരെ ഒറ്റ ദിവസത്തെ കാര്യം പറഞ്ഞു. ഈ ഒരു എ സി മെക്കാനിക് എന്ന മേഖല പഠിച്ച് എനിക്കുള്ള പ്രൊഫഷണൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു ദിവസം വൺ ലാക്ക് സമ്പാദിക്കാനുള്ള സാഹചര്യം അന്നുണ്ടായിരുന്നു, ഒരു അഞ്ചു വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. പക്ഷെ അവരുടെ സപ്പോർട്ട് എനിക്ക് അത്ര തന്നെ ഇല്ല. കാരണം അവിടെ നെഗറ്റീവ് ചിന്തകൾ നന്നായിട്ടുണ്ട്. ഈ നെഗറ്റീവ് ചിന്തകൾ എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല എങ്ങനെ അതിനെ പോസിറ്റീവ് ആക്കാം. എൻ്റെ അച്ഛൻ, അതായത് ആള് മരണപ്പെട്ടു. പക്ഷെ അങ്ങേർക്ക് എന്ന് പറഞ്ഞാല് ഉള്ളത്ര നെഗറ്റീവ് ഞാൻ വേറൊരാളിൽ കണ്ടിട്ടില്ല. പക്ഷെ ആള് നല്ല സ്നേഹനിധിയാണ്, നല്ല ശുദ്ധനാണ്. ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നു പറഞ്ഞ പോലെയാണ്. എന്തൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ നെഗറ്റീവാണ് അങ്ങേര് എന്നോട് പറയുക. ഞാൻ എന്ത് കാര്യം ആണെങ്കിലും അങ്ങേരുമായിട്ട് ചർച്ച ചെയ്യും. അപ്പൊ എനിക്ക് അതിന്റെ നെഗറ്റീവ് വശം അങ്ങോട്ട് പറഞ്ഞു കാരണം ഫസ്റ്റ് ഒരു മാ പിതാവെന്ന് കിട്ടുന്നതാണ്. അമ്മയുമായിട്ട് പിന്നെ ചർച്ച ചെയ്യുന്നത് അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം. അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം ഞാൻ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോകുമ്പോഴും അമ്മ എനിക്ക് ആദ്യം പറഞ്ഞു എന്നെ നെഗറ്റീവാണ്. എന്നിട്ടും ഞാൻ ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചു. ഒരു ബിസിനസ്സായിരുന്നു. സത്യം പറഞ്ഞാൽ ആ നെഗറ്റീവിന്റെ ഫലം കൊണ്ടല്ല ആ ഒരു ബിസിനസ് പൊട്ടി എന്ന് മാത്രല്ല, നമ്മുടെ കയ്യിൽ നിന്നും കുറെ പണവും കാര്യങ്ങളൊക്കെ പോയി, അത് സത്യം. പക്ഷെ അതിലൂടെ എന്നെ സംബന്ധിച്ച് വലിയൊരു പാഠം, വലിയൊരു പാഠം. ഇവിടുത്തെ മെയിൻ ചതി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ഓരോ വ്യക്തികളെയും ചതിച്ചുകൊണ്ടിരിക്കും. അത് ഇന്ത്യയുടെയാണ്, കേരളത്തിൻ്റെയാണ്, ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ടത്. കാരണം ഗവൺമെന്റിൽ ഫുൾ സെറ്റപ്പ് ഉണ്ട്, അതിനെ വിശ്വസിച്ചുകൊണ്ട് മാത്രം. പിന്നെ സിനിമാ സ്റ്റാറുകൾ, സെലിബ്രിറ്റികൾ, അവർ വേറെ വിധത്തിൽ ചതിച്ചുകൊണ്ടിരിക്കും. ഈ രണ്ട് ചതിയും ഞാനങ്ങ് കോടതിയിൽ നേരിട്ടോളാം എന്ന ഉറപ്പിന്റെ പേരിലാണ് ഞാൻ ആ ബിസിനസ്സിലേക്ക് പണമിട്ടത്. പക്ഷെ അത് ബിസിനസ് പൊട്ടി. എനിക്ക് ആദ്യം അറിയാം അത് പൊട്ടുമെന്ന് നല്ല ഉറപ്പോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ അതിലേക്ക് പണം ഇടുന്നത്. പൊട്ടാൻ സാധ്യത ഉണ്ടെന്നുള്ള നല്ലൊരു ഉറപ്പോട് കൂടിയിട്ട് തന്നെ. അപ്പൊ അവർ വളരെ ഭംഗിയായിട്ട് ആ കൊറോണ സമയത്ത് ആ ബിസിനസ് പൊട്ടിച്ച് കാണിച്ചു തന്നു. എന്നെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സമയത്തും ഈ എ സി മെക്കാനിക് എന്ന ആ ഒരു മേഖലയിലൂടെ പണം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അത് പൊട്ടിയതൊരു വിഷയമേ അല്ലായിരുന്നു, ഒരു വിഷയമല്ലായിരുന്നു, ഒരു വിഷയമല്ല. അതാണ് നമ്മളൊരു കാരണവശാലും ഒരു മേഖലയിൽ മാത്രം ഉറച്ചു നിൽക്കരുത്. അവിടെ അവിടെയാണ് ഈ മാതാപിതാ രണ്ട് കൂട്ടരും വാച്ച് ചെയ്യണം, രണ്ട് കൂട്ടരെയും വാച്ച് ചെയ്യണം. പിന്നെ ദൈവത്തിന്റെ ചിന്തകൾ, അച്ഛനമ്മ പറഞ്ഞ അതേപോലെ നടക്കൂലല്ലോ. ദൈവത്തിനും ചില ചിന്തകൾ, അതും വാച്ച് ചെയ്യണം, അതും വാച്ച് ചെയ്യണം. നമ്മുടെ കൺകണ്ട ദൈവം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സ് തന്നെ. അച്ഛനമ്മ എന്ത് പറഞ്ഞാലും ശരി, നമ്മുടെ ഉപബോധ മനസ്സ് പറയും അത് വേണോ വേണ്ടേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ദൈവത്തിലേക്ക് സ്റ്റെപ്പ് വെച്ചാൽ മതി. ആദ്യത്തെ ദൈവം ഉപബോധ മനസ്സ്. ഉപബോധ മനസ്സിനെ തിരിച്ചറിയണം. ശിവോഹം ശിവോഹം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ദൈവം എന്ന് പറയില്ലേ, ഞാൻ.